ഭരണാധികാരികളുടെയും അതിസമ്പന്നരുടെയും സ്വാധീനമുള്ള വലിയ ആളുകളുടെയും ആനന്ദങ്ങൾക്ക് പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ള പെൺ ശരീരങ്ങളെ എങ്ങനെ ഉപയോഗിക്കപ്പെടുന്നു എന്നതിന്റെ നടുക്കമുള്ള വാർത്തകളാണ് jefri_epstein രേഖകളിലൂടെ നമ്മൾ ഇപ്പോൾ നിസ്സംഗരായി കണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നത്. അധികാരത്തിന്റെ ബലത്തിൽ കുഞ്ഞുങ്ങളെ കടത്തിക്കൊണ്ടുവന്ന് രഹസ്യദ്വീപിൽ താമസിപ്പിച്ച് രാഷ്ട്രത്തലവന്മാർക്ക് കാഴ്ചവെച്ച കഥകൾ, കുഞ്ഞുങ്ങളെ കൊന്ന് മാംസം സൽക്കരിച്ച കഥകൾ, ഇതൊക്കെ ആസ്വദിച്ച ലോകം നേതാക്കളെന്നും ശാസ്ത്രജ്ഞരെന്നുമൊക്കെ വാഴ്ത്തപ്പെടുന്ന പലരും മനുഷ്യരെന്ന് പറയാൻ പോലും പറ്റാത്ത അത്രയേറെ നികൃഷ്ട ജീവികളാണ് എന്നതിന്റെ നടുക്കം. ലോകക്രമത്തെ എങ്ങനെയൊക്കെയാണ് അട്ടിമറിക്കപ്പെടുന്നത് എന്നതിനെക്കുറിച്ചും നന്മയെ ഹൈജാക്ക് ചെയ്യുന്ന തിന്മകളെക്കുറിച്ചും ലോകം സാംസ്കാരികമായി ഏറെ ഉയർന്നുവെന്നും വൻ പുരോഗതി നേടിയെന്നും സ്ത്രീകളോടുള്ള സമീപനത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി എന്നുമുള്ള നമ്മളുടെ ധാരണകളൊക്കെ മിഥ്യയാണെന്നതിനെക്കുറിച്ചും ഇന്ന് നമ്മൾ അറിയുന്നു. പണത്തിനും അധികാരത്തിനും കാര്യസാധ്യങ്ങൾക്കും വേണ്ടിയുള്ള ഉപകരണങ്ങളായി പിഞ്ചു മക്കളെ പോലും ഉപയോഗിക്കുന്നതിലേക്ക് അധപ്പതിച്ചു പോയ മനുഷ്യവർഗം എന്ത് പുരോഗമനത്തെക്കുറിച്ചാണ് പറയുന്നത്? ലോകം എങ്ങനെ ഇങ്ങനെയൊക്കെ ആയിപ്പോയി എന്ന് നാം അമ്പരക്കുമ്പോഴും നമ്മുടെ നാട്ടിൽ ചുറ്റുവട്ടങ്ങളിൽ ഇതൊക്കെ നടക്കുന്നു എന്ന് നാം മറന്നുപോവുകയാണ്. അതല്ലെങ്കിൽ വലിയ വാർത്തകളാവാതെ പോവുകയാണ്. കഴിഞ്ഞ 5 വർഷത്തോളമായി സംസ്ഥാന പോലീസ് കുട്ടികളുടെ ലൈംഗിക ദൃശ്യങ്ങൾ ശേഖരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്കെതിരെ അന്വേഷണം നടത്തുന്നുണ്ട്. പലരും പിടിക്കപ്പെടുന്നുണ്ട്. ഇതിനായുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ, അതിൽ അംഗങ്ങളായ വിദ്യാസമ്പന്നരായ ആളുകൾ, സ്വന്തം മക്കളുടെ ചിത്രങ്ങൾ പോലും ഇത്തരം ഗ്രൂപ്പുകളിൽ പങ്കുവെക്കുന്നവർ, ഇതൊക്കെ ഏതാനും നാളുകൾ മാത്രം നിൽക്കുന്ന അപ്രധാന വാർത്തകളായി നമ്മുടെ മുന്നിൽ നിന്ന് മാഞ്ഞുപോയതാണ്. ഇങ്ങനെ പിടിക്കപ്പെട്ടവർ ശിക്ഷിക്കപ്പെട്ടോ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ വീണ്ടും തുടരുന്നുണ്ടോ എന്നൊന്നും നമ്മൾ അറിയാറില്ല. ഇതിനു പുറമെയാണ് സ്വന്തം അമ്മയുടെയും സഹോദരിയുടെയും ഒക്കെ സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തി ഇത്തരം ലോബിയിലേക്ക് എത്തിക്കുന്ന കുട്ടികൾ പോലും ഉണ്ടെന്ന വാർത്ത. അതുപോലെ ഭാര്യമാരെ പരസ്പരം കൈമാറുന്നവരുടെ കൂട്ടായ്മകൾ. നാം ഊഹിക്കുന്നതിലും എത്രയോ ഭീകരമായ കാര്യങ്ങളാണ് നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. പുറത്തിറങ്ങുന്ന സ്ത്രീകൾ മാത്രമല്ല, വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന കുട്ടികൾ പോലും സുരക്ഷിതരല്ലാത്ത കാലവും ചുറ്റുപാടും ലോകവുമാണ് നമ്മുടെ കൺമുന്നിലുള്ളത്. നമ്മുടെ കുഞ്ഞുങ്ങളാണ് എട്ടും പൊട്ടും തിരിയാത്ത പ്രായം മുതൽ വളർന്നു വരുന്തോറും തങ്ങളുടെ ശരീരം ഒരു ബാധ്യതയാണെന്ന അപകർഷതയോടെ ആർക്കും കയ്യേറാവുന്ന അവഹേളിക്കപ്പെടാവുന്ന ഒന്നാണ് തങ്ങളെന്ന ഒരു നീറ്റലോടെ ജീവിക്കേണ്ടി വരുന്നത്. രാഷ്ട്രീയ സംഘടനാ താല്പര്യങ്ങൾ കാരണമോ ഏതെങ്കിലും സ്ത്രീകളോടുള്ള വൈരാഗ്യം മുൻനിർത്തിയോ ലൈംഗികാതിക്രമങ്ങളെ നോർമലൈസ് ചെയ്തോ ന്യായീകരിച്ചോ സംസാരിക്കുന്നവരും പരോക്ഷമായി ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്നവർ തന്നെയാണ്. ഒരു കുറ്റബോധമില്ലാതെ ഏത് തിന്മയും ചെയ്യാൻ ഉത്തേജനം നൽകുന്ന മദ്യവും മയക്കുമരുന്നും സാധാരണമാവുന്നതും ഏത് തിന്മയും ന്യായീകരിക്കാനും നോർമലൈസ് ചെയ്യാനും ഉതകുന്ന രീതിയിൽ സോഷ്യൽ മീഡിയ മുതൽ സാഹിത്യവും സിനിമയും ഒക്കെ മാറുകയും ചെയ്യുമ്പോൾ ഇത്തിരിയെങ്കിലും ചിന്തയും ബോധവുമുള്ള മനുഷ്യർ കൂടുതൽ ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. വലിയ കുറ്റവാളികൾ ലോകം നിയന്ത്രിക്കുന്ന നിർണായക ശക്തികളാവുമ്പോൾ നല്ല ഭയവും ജാഗ്രതയും നമുക്ക് വേണ്ടതുണ്ട്. വെറും വാർത്തകളായും അതേ ചൊല്ലിയുള്ള ചേരിതിരിഞ്ഞുള്ള തർക്കങ്ങളായും നാം ഇതും മറക്കും.
നാം ഗൗരവപൂർവ്വം ചിന്തിക്കുന്നുണ്ടോ? നൂറുകണക്കിന് ജെഫ്രി എപ്സ്റ്റീൻമാരും അവരുടെ വിരുന്ന് സ്വീകരിക്കുന്ന ഉന്നതന്മാരും നമ്മുടെ സമൂഹത്തിലും നമുക്ക് ചുറ്റുമുണ്ടെന്ന്? സമ്പന്നതയിലേക്കും ആർഭാടങ്ങളിലേക്കും സുഖലോലുപതയിലേക്കുമുള്ള എളുപ്പവഴിയായി എത്രയോ പാവം പെൺകുഞ്ഞുങ്ങളുടെ ജീവനും ജീവിതവുമാണ് ഇല്ലാതാവുന്നതെന്ന്? പ്രാകൃതമായ മതങ്ങൾക്കാണ് മാനുഷിക മൂല്യങ്ങൾ ഇല്ലാത്തതെന്ന് കവലകൾ തോറും ഊരിയിടുന്ന ആധുനിക യുക്തിവാദികളും ഈ മോഡേൺ സമൂഹത്തിന്റെ കാടത്തത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. അല്ലെങ്കിലും കൺസെന്റ് ഉണ്ടെങ്കിൽ ആരുമായി ലൈംഗിക ബന്ധമാകാമെന്ന നാറിയ പുരോഗമനാശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഇക്കൂട്ടർ തന്നെയല്ലേ യഥാർത്ഥത്തിൽ ജെഫ്രി എപ്സ്റ്റീന്റെ അനുയായികൾ? ലോകമേ ലജ്ജിക്കുക. മനുഷ്യന്റെ ധാർമ്മികത ശാസ്ത്രത്തിലൂടെയല്ല, ദൈവവിശ്വാസത്തിലൂടെ തന്നെയാണ് സൃഷ്ടിക്കപ്പെട്ടത്. സഹജീവി സ്നേഹത്തിനും ബന്ധങ്ങൾക്കും കടപ്പാടുകൾക്കും പുല്ലുവില കൽപ്പിക്കുന്ന ആധുനിക ചിന്താഗതി മൂല്യങ്ങൾ നഷ്ടപ്പെട്ട ഒരു പുതുതലമുറയെ സൃഷ്ടിച്ചെടുക്കുമെന്നതിന് ഇതിലും വലിയ ഉദാഹരണങ്ങൾ വേറെ എന്തു വേണം? മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.